ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേണ്ടി ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുള്ളൊരു ജീവിയാണ് പാറ്റ. ഈ പാറ്റയെ തുരത്താനുള്ള കിടിലൻ 2 ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
സവാള വെച്ചിട്ട് നമ്മൾ കോൾഗേറ്റ്
ആദ്യത്തെ ടിപ്പിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സവാളയാണ്.
നമ്മളിന്ന് കോൾഗേറ്റ് വെച്ചിട്ടും നമ്മൾ സവാളയും കൊണ്ട് കോൾഗേറ്റ് കോൾഗേറ്റ്
രണ്ടാമത്തെ ടിപ്പിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കോൾഗേറ്റ് ആണ്. ഈ ലായനി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നോക്കാം.
നമുക്ക് വേണ്ടത് ഇതുപോലെ മീഡിയം സൈസിലുള്ളൊരു സവാളയാണ്. സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഈ സവാളയുടെ ജ്യൂസാണ് ആവശ്യമായിട്ടുള്ളത്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. നമ്മളിതായ സവാള ഇതുപോലെ പൊടിയായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് സോഡാപ്പൊടിയാണ്. നമ്മുടെ എല്ലാ വീടുകളിൽ എപ്പോഴും ഉള്ളൊരു സാധനമാണ് സോഡാപ്പൊടി. ഈ സോഡാപ്പൊടിക്ക് പകരം നമുക്ക് ബേക്കിംഗ് പൗഡർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമ്മൾ ഈ കേക്കിലൊക്കെ ചേർക്കുന്ന ബേക്കിംഗ് പൗഡർ ഉണ്ടല്ലോ, അത് വേണമെങ്കിലും ചേർക്കാം. നമ്മളിപ്പോൾ ഇതിലോട്ട് 2 സ്പൂൺ സോഡാപ്പൊടിയാണ് ചേർക്കുന്നത്. വലിയ സ്പൂണിൽ 2 സ്പൂൺ സോഡാപ്പൊടിയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നാരങ്ങയാണ്. അതായത് ഇതുപോലെ മീഡിയം സൈസിലുള്ളൊരു നാരങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ജ്യൂസും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർക്കാം. സോഡാപ്പൊടിയിലോട്ട് നാരങ്ങ നീര് ചേർക്കുമ്പോൾ ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരും. ഇനി നമുക്കിത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് വെള്ളമാണ് കേട്ടോ. നമ്മളിതാ ഇതുപോലെ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ഈ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിപ്പയിലുള്ള ആ സവാള ഉണ്ടല്ലോ, നല്ലതായിട്ട് ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ അകത്തുള്ള ജ്യൂസ് എല്ലാം ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടി ഇതുപോലെ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലോട്ട് മാറ്റാം. ഞാൻ ദാ ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇതുപോലെ ഒരു സ്പ്രേ ചെയ്യുന്നൊരു സാധനം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് മാത്രമായിട്ട് നമുക്ക് സെപ്പറേറ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ലായനി കുപ്പിയിലോട്ട് മാറ്റാം. ഇത് നമ്മൾ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലും അതുപോലെ കിച്ചൺ ഷെൽഫിൻ്റെ സൈഡിലും അതിൻ്റെ അകത്തും അതുപോലെ ഈ സിലിണ്ടറിൻ്റെ അടിയിലും ആ ഭാഗത്തും ഒക്കെ ഈ പാറ്റയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ലായനിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ പാറ്റയെ തുരത്താനുള്ള ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്. നല്ലതായിട്ട് ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ കോൾഗേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കോൾഗേറ്റ് ആണ്. ഇതിലൂടെ നമ്മൾ മറ്റു കുറച്ച് സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതുപോലൊരു ചെറിയ പാത്രം എടുക്കണം കേട്ടോ. അതിലോട്ട് നമ്മൾ ഒരു സ്പൂണ് കോൾഗേറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂണ് കോൾഗേറ്റാണ് നമ്മൾ എടുക്കുന്നത്. ഇതിലും നമ്മൾ നാരങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മീഡിയം സൈസിലുള്ളൊരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് സോഡ പൊടിയാണ്, ബേക്കിംഗ് സോഡ. അത് നമ്മൾ ഇതുപോലെ വലിയ സ്പൂണിൽ ഒരു സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ കോൾഗേറ്റും സോഡാപ്പൊടിയും അതുപോലെ തന്നെ നാരങ്ങ ജ്യൂസും എല്ലാം കൂടെ നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതൊരു വലിയ പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് വലിയൊരു ഗ്ലാസ് വെള്ളമാണ്. കുറച്ച് വെള്ളം നമ്മൾ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിലുള്ള ബാക്കി വെള്ളം കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്ത് സ്പ്രേ ചെയ്യുമ്പോൾ അതിൻ്റെ ആ കിഴുത്തേ പോയി ഇത് അടഞ്ഞിരിക്കും. നല്ലതായിട്ട് നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. അരിച്ചെടുത്തത് നമുക്ക് ഇതുപോലൊരു കുപ്പിയിലോട്ട് മാറ്റാം. നമ്മൾ അരിച്ചെടുത്ത ആ ലായനി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ലായനിയും റെഡി ആയിട്ടുണ്ട്. ഇതും നമ്മുടെ പാറ്റയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. ഇതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലും അതുപോലെ കബോർഡിൻ്റെ സൈഡിലും ഒക്കെ ആയിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ സിലിണ്ടറിൻ്റെ അടിയിലും ഇവിടെയൊക്കെയാണല്ലോ പാറ്റകൾ സാധാരണയായിട്ടിരിക്കുന്നത്. സിങ്കിൻ്റെ അടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ പാറ്റയും ഒറ്റ സ്പ്രേ തന്നെ ചത്തുപൊക്കോളും. നല്ല എഫക്റ്റീവായിട്ടുള്ള സൊല്യൂഷനാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഈ രണ്ട് ടിപ്പുകളും വളരെയധികം ഫലപ്രദമായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.